നമസ്കാരം. ബി ജെ പി കേന്ദ്ര നേതൃത്വവും മുഖ്യമന്ത്രി പിണറായി വിജയനും തമ്മിലുള്ള അന്തർധാരയുടെ ഭാഗമാണ് തൃശ്ശൂരിലെ സുരേഷ് ഗോപിയുടെ ജയവും തിരുവനന്തപുരം കോർപ്പറേഷന്റെ ജയവും എന്ന് പറയുമ്പോഴും പ്രാദേശികമായി സി പി എമ്മിന് ഇത് വലിയ തിരിച്ചടിയും ഞെട്ടലുമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പിണറായി വിജയൻ എന്ത് വിചാരിച്ചാലും കുഴപ്പമില്ല, ബി ജെ പിക്ക് വേര് പിടിക്കുന്നത് സി പി എം അണികളെ പരിഭ്രാന്തരാക്കുന്നുണ്ട്, പാർട്ടി നേതൃത്വത്തെ പരിഭ്രാന്തരാക്കുന്നുണ്ട്. പ്രത്യേകിച്ച് തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ച ബി ജെ പിയുടെ തന്ത്രത്തിൽ സി പി എം അടിമുടി വിരണ്ടു നിൽക്കുന്നു. കാരണം ഇന്ന് ഇന്ത്യ ബി ജെ പി ഭരിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ തുടക്കം ഒരു കോർപ്പറേഷൻ ഭരണം പിടിച്ചതോടെയാണ്. ഗുജറാത്തിലെ അഹമ്മദാബാദ് കോർപ്പറേഷൻ ബി ജെ പി ഭരണം പിടിച്ചെടുക്കുകയും അവിടെ മാതൃകാ ഭരണം കാഴ്ചവെക്കുകയും ചെയ്തതോടെയാണ് ഗുജറാത്തിലേക്കുള്ള ബി ജെ പിയുടെ പാലം വളർന്നു പോയത്. പിന്നീട് ആ പാലം രാജ്യം മുഴുവൻ പടർന്നു പിടിച്ചു. കോർപ്പറേഷൻ ഭരണം പിടിക്കുകയും ജനങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്ത് അവരാഗ്രഹിക്കുന്ന കാര്യങ്ങൾ ചെയ്യുകയും ചെയ്താൽ സ്വാഭാവികമായും ജനങ്ങൾക്ക് വിശ്വാസമുണ്ടാവുകയും ആ വിശ്വാസത്തിന് ആവശ്യത്തിന് പബ്ലിസിറ്റി കിട്ടുമ്പോൾ അത് സംസ്ഥാന വ്യാപകമായി പടരുകയും ചെയ്യും എന്ന ആശങ്ക സി പി എമ്മിനുണ്ട്. മുൻ ഡി ജി പി sreelekha മേയറാവുമെന്ന് കണക്കാക്കപ്പെട്ടിരുന്നെങ്കിലും ഒടുവിൽ പരിണിതപ്രജ്ഞനായ വി വി രാജേഷിനെ തിരുവനന്തപുരം കോർപ്പറേഷൻ മേയറാക്കിയതുപോലും ബി ജെ പിയുടെ ദീർഘകാലത്തെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള നീക്കത്തിന്റെ ഭാഗമാണെന്ന് വിലയിരുത്തപ്പെടുന്നു. അങ്ങനെ മേയറായ രാജേഷ് തിരുവനന്തപുരത്ത് മാറ്റം വരുത്താൻ ഒരുപാട് നടപടിക്രമങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. നഗരത്തിലെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ തിരിച്ചറിയുന്നതിന് വേണ്ടി മേയർ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നു. ആർക്ക് വേണമെങ്കിലും മേയറെ വന്ന് കണ്ട് അവരുടെ വിഷയങ്ങൾ അവതരിപ്പിക്കാം. ആര് പറഞ്ഞാലും ഒരു നോട്ട് ബുക്കിൽ എല്ലാം എഴുതി വെച്ച് വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തി അതിന് പരിഹാരമുണ്ടാക്കാൻ ശ്രമിക്കുന്നു. തിരുവനന്തപുരംകാർ നേരിടുന്ന ഓരോരോ പ്രശ്നങ്ങൾക്ക് മേയർ ഇപ്പോൾ തന്നെ പരിഹാരം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. തിരുവനന്തപുരംകാർ ചൂണ്ടിക്കാട്ടിയിരുന്ന ഏറ്റവും വലിയ വിഷയം തെരുവ് നായ ശല്യമാണ്. കുട്ടികളെ ധൈര്യമായി സ്കൂളിൽ വിടാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. നഗരം മുഴുവൻ തെരുവ് നായകളെ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്നു. എവിടെ ചെന്നാലും തെരുവ് നായകളുടെ ആക്രമണമാണ്. രാജേഷ് പ്രാഥമിക പരിഗണന കൊടുത്തതും പ്രശ്ന പരിഹാരത്തിനിറങ്ങിയതും തെരുവ് നായ പ്രശ്നത്തിലാണ്. നായകളെ പിടികൂടി വന്ധീകരിച്ച് ഷെൽട്ടറിലേക്ക് മാറ്റുന്ന പദ്ധതി ഇതിനോടകം തുടങ്ങിക്കഴിഞ്ഞു. നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നായകളെ പിടികൂടി ഷെൽട്ടറിലേക്ക് മാറ്റുന്നത് വിജയകരമായി മുന്നേറുന്നു. എവിടെയെങ്കിലും നായക്കൂട്ടം ഉണ്ട് എന്ന് മേയർ അറിയിച്ചാൽ അല്ലെങ്കിൽ നഗരസഭയെ അറിയിച്ചാൽ അപ്പോൾ തന്നെ അതിന് പരിഹാരമുണ്ടാവും. അങ്ങനെ മേയർ തിരുവനന്തപുരം ജനങ്ങളുടെ മനസ്സിലേക്ക് കയറിയതോടെ സി പി എമ്മിന് ആദിയായി. അവരെ സംബന്ധിച്ചിടത്തോളം മേയറുടെ സൽപ്പേര് തകർക്കാൻ എന്തെങ്കിലും വഴി കണ്ടെത്തിയാൽ മതിയാവൂ. മേയറാവട്ടെ പ്രതികാര ബുദ്ധിയില്ലാതെ സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ കൂടെ നിർത്താനാണ് നീക്കം നടത്തിയത്. അഴിമതിയോട് ഒരു വിട്ടുവീഴ്ചയും ഇല്ല എന്ന് പ്രഖ്യാപിക്കുമ്പോഴും ഏതെങ്കിലും ഉദ്യോഗസ്ഥൻ ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചാൽ നടപടിയുണ്ടാവും എന്ന് മേയർ ഉദ്യോഗസ്ഥരുടെ യോഗം വിളിച്ച് മുന്നറിയിപ്പ് കൊടുത്തു.
ഒരു കാരണവശാലും ഞങ്ങൾ അഴിമതി ചെയ്യുകയില്ല, അഴിമതി ചെയ്യുവാൻ ഒരാളിനെ അനുവദിക്കുകയുമില്ല എന്ന് നിങ്ങളോട് നല്ല ആത്മവിശ്വാസത്തോടുകൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. എല്ലാവരും അഴിമതിക്കാരാണെന്ന വിശ്വാസമൊന്നും എനിക്കില്ല. പക്ഷേ സാധാരണക്കാരന്റെ ടാക്സ് വെട്ടിച്ചിട്ട് ആ ടാക്സ് വെട്ടിച്ചവരെ കണ്ടുപിടിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ മുപ്പത് ദിവസം ഇവിടെ ഉപവാസം കിടന്നപ്പോഴേക്കും ഒടുവിൽ പോലീസ് അന്വേഷിച്ചപ്പോഴേക്കും ഞാൻ വളരെ വേദനയോട് പറയട്ടെ, നമ്മുടെ ഒരു സോണൽ സൂപ്രണ്ടിനെയാണ് സസ്പെൻഡ് ചെയ്ത് റിമാൻഡ് ചെയ്യേണ്ടി വന്നത്. വിരൽ ചൂണ്ടുന്നത് എവിടേക്കാണെന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണം. ഞാൻ ഒരു കാര്യം നിങ്ങളോട് പറയാം, ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ഒരു ഉദ്യോഗസ്ഥരെ കൊണ്ട് ചെയ്യുവാൻ വേണ്ടി ഭരണസമിതി പറയുകയില്ല. നിങ്ങൾക്ക് ആർക്കും ഒരു ആശങ്കയും വേണ്ട. ഭരിക്കുന്ന പാർട്ടിക്ക് പണം സംപാദിക്കാനുള്ള കറവ പശു അല്ല കോർപ്പറേഷൻ. ഞങ്ങളുടെ പാർട്ടി അങ്ങനെയൊന്നും ചെയ്തിട്ടുമല്ല ഈ രാജ്യത്ത് അധികാരത്തിൽ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു ഉദ്യോഗസ്ഥനെയും തെറ്റ് ചെയ്യുവാൻ വേണ്ടി ഞങ്ങൾ പ്രേരിപ്പിക്കുകയില്ല. ഇവിടെ നിങ്ങൾ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെയോ യൂണിയന്റെയോ കൊടിയുടെ നിറം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഭരണത്തിലൊരു തടസ്സമോ അല്ല. പൊതുപ്രവർത്തനം നടത്തുന്നവരെ റെസ്പെക്ട് ചെയ്യുന്ന ഒരു പൊതുപ്രവർത്തകനാണ് ഞാൻ. നിങ്ങൾക്ക് ഏത് കൊടി കെട്ടണമെങ്കിൽ കൊടി കെട്ടാം, പാർട്ടി പ്രവ എന്താ യൂണിയൻ പ്രവർത്തനം നടത്താം, യൂണിയൻ പ്രവർത്തനം നടത്താം. പക്ഷെ പത്ത് മണിക്കും അഞ്ചു മണിക്കും ഇടയ്ക്ക് ഒപ്പിട്ടിട്ട് വന്നിട്ട് പോസ്റ്റ് ഒട്ടിക്കാൻ പോകാൻ വേണ്ടി സാധിക്കില്ല. അത് ഏത് പാർട്ടിയുടെ ആയാലും സാധിക്കില്ല എന്നുള്ളതാണ് എനിക്ക് ഒരു ഒരു കാര്യം സൂചിപ്പിക്കാനുള്ളത്.
ഇവിടെയാണ് സി പി എമ്മിന്റെ കാഞ്ഞ ബുദ്ധി പ്രവർത്തിക്കാൻ തുടങ്ങിയത്. മേയറെ ഇങ്ങനെ കയറൂരി വിട്ടാൽ തിരുവനന്തപുരം കോർപ്പറേഷൻ ഒരിക്കലും കിട്ടില്ല എന്ന് മാത്രമല്ല, തിരുവനന്തപുരത്തെ നിയമസഭാ സീറ്റുകൾ പോലും ഇക്കുറി നഷ്ടപ്പെട്ടേക്കും എന്ന് സി പി എമ്മിന് മനസ്സിലായി. അതുകൊണ്ട് അവർ ചെയ്യാവുന്ന മറുമരുന്നുമായി രംഗത്ത് വന്നു. സി പി എമ്മിന് ഏറ്റവും സൗകര്യമുള്ളത് കേരളത്തിലെ സർക്കാർ ഉദ്യോഗസ്ഥരിൽ തൊണ്ണൂറ് ശതമാനവും ഇടത് യൂണിയനോട് ചേർന്ന് നിൽക്കുന്നു എന്നത് തന്നെയാണ്. അത് സെക്രട്ടേറിയറ്റിലാണെങ്കിലും മറ്റ് സർക്കാർ ഓഫീസുകളിലാണെങ്കിലും രാഷ്ട്രീയമായി ബി ജെ പിക്കും കോൺഗ്രസിനും ഒപ്പം നിൽക്കുന്നവർ പോലും തൊഴിലാളി സംഘടന എന്ന നിലയിൽ അവരുടെ തൊഴിൽ സംരക്ഷിക്കാൻ, അവകാശം സംരക്ഷിക്കാൻ സി പി എമ്മിന്റെ തൊഴിലാളി സംഘടനയ്ക്കൊപ്പമാണ് നിൽക്കുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷന്റെ കാര്യം പറയേണ്ടതില്ല. കോർപ്പറേഷനിലെ തൊണ്ണൂറ് ശതമാനം ജീവനക്കാരും ഇടത് അനുകൂല സംഘടനയിൽപ്പെടും. അതുകൊണ്ട് അവർ മേയറോട് നിസ്സഹകരിക്കാനും മേയർക്കും കോർപ്പറേഷനും കുഴപ്പമുണ്ടാക്കാനും നീക്കം നടത്തി. ആ ഗൂഢാലോചനയുടെ ഭാഗമായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി തലസ്ഥാനത്തെത്തിയപ്പോൾ ഫ്ലെക്സ് സ്ഥാപിച്ചിരിക്കുന്നതിനെതിരെ നടപടിയുമായി രംഗത്ത് വന്നത്. ഷൈനി എന്നു പേരുള്ള ഒരു റവന്യൂ ഓഫീസറായിരുന്നു ഈ വേട്ടയ്ക്ക് നേതൃത്വം കൊടുത്തത്. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി നിർദ്ദേശപ്രകാരം സംസ്ഥാനത്ത് എവിടെയെങ്കിലും അനധികൃതമായി ഫ്ലെക്സ് ബോർഡുകൾ ഉണ്ടെങ്കിൽ അത് നീക്കം ചെയ്യാനുള്ള അവകാശവും ബാധ്യതയും കോർപ്പറേഷന്റെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും ഉദ്യോഗസ്ഥർക്കാണ്. നിയമപരമായി അവരോടൊപ്പമാണ് ശരി എന്നതുകൊണ്ട് തന്നെ മനഃപൂർവ്വം പ്രശ്നമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തിൽ മോദിയെ സ്വീകരിക്കാൻ വേണ്ടി എയർപോർട്ട് മുതൽ പുത്തരിക്കണ്ടം മൈതാനം വരെ സ്ഥാപിച്ച മുഴുവൻ ഫ്ലെക്സുകളും എടുത്തു മാറ്റാനും കൊടിതോരണങ്ങൾ നീക്കാനും തീരുമാനമെടുക്കുകയായിരുന്നു അവർ. മോദി എത്തുന്നതിന് രണ്ടു ദിവസം മുമ്പ് തന്നെ കോർപ്പറേഷൻ ഭരണസമിതി അറിയാതെ ബി ജെ പിക്ക് നോട്ടീസ് കൊടുക്കുകയാണ് അവർ ചെയ്തത്. ഒടുവിൽ പത്തൊൻപത് ലക്ഷത്തി എൺപത്തി ഏഴായിരം രൂപ പിഴ ഈടാക്കാൻ ഉത്തരവിട്ടു. വാസ്തവത്തിൽ മേയർ വി വി രാജേഷിനെ ബി ജെ പിയെയും അത് പ്രതിക്കൂട്ടിലാക്കി. തിരുവനന്തപുരം ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റിനായിരുന്നു നോട്ടീസ് കിട്ടിയത്. വാസ്തവത്തിൽ കോർപ്പറേഷൻ ഭരണസമിതിയെ കുഴപ്പത്തിലാക്കാൻ വേണ്ടി നടത്തിയ ഗൂഢാലോചനയായി അത് വ്യാഖ്യാനിക്കപ്പെടുന്നു.
മറ്റൊരു നിവൃത്തിയുമില്ലാത്തതുകൊണ്ട് ഈ പക ചെയ്ത ഉദ്യോഗസ്ഥയെ സ്ഥലം മാറ്റാൻ കോർപ്പറേഷൻ തീരുമാനിക്കുന്നു. ഷൈനി എന്ന ഉദ്യോഗസ്ഥയെ സ്ഥലം മാറ്റിക്കൊണ്ട് തീരുമാനമെടുക്കുന്നു. മാത്രമല്ല, സി പി എം ഭരിച്ച കാലത്ത് രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ പേരിൽ ബി ജെ പി കൗൺസിലർമാരുടെ വിമർശനം ഏറ്റുവാങ്ങിയ ഒരു സുരേഷ് കുമാറുണ്ട്. ഇടത് യൂണിയൻ നേതാവാണ്. ഈ സുരേഷ് കുമാറിനെയും സ്ഥലം മാറ്റിയേ മതിയാവൂ എന്ന് ബി ജെ പി കൗൺസിലർമാർ ആവശ്യപ്പെട്ടപ്പോൾ രാഷ്ട്രീയ പകവീട്ടലില്ല എന്ന് പറയുമ്പോഴും മറ്റൊരു നിവൃത്തിയുമില്ലാതെ അത് ചെയ്യേണ്ടി വന്നു. അങ്ങനെ ഷൈനിയെയും സുരേഷ് കുമാറിനെയും സ്ഥലം മാറ്റിക്കൊണ്ട് കോർപ്പറേഷൻ ഉത്തരവിട്ടതോടെ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ പ്രതീക്ഷിച്ചത് സംഭവിച്ചു. അവർ ഒരുമിച്ച് രംഗത്തെത്തി. രാഷ്ട്രീയ പകപോക്കലാണ് എന്ന് പറഞ്ഞ് അവർ പണിമുടക്കുമായി രംഗത്ത് വന്നു. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം കോർപ്പറേഷൻ ഉദ്യോഗസ്ഥർ ഇടത് യൂണിയന്റെ നേതൃത്വത്തിൽ പണിമുടക്കിക്കൊണ്ട് മേയറുടെ ഓഫീസിന് മുമ്പിലൂടെ മാർച്ച് നടത്തി. അങ്ങനെ മേയറെ വെല്ലുവിളിച്ചുകൊണ്ട് അവർ രംഗത്തിറങ്ങിയിരിക്കുന്നു. മേയർ പകപോക്കുകയാണ്, സഹകരിക്കില്ല എന്ന നിലപാടാണ് അവർ എടുത്തിരിക്കുന്നത്. വാസ്തവത്തിൽ സുരേഷ് കുമാറിനെ സ്ഥലം മാറ്റിയത് നികുതി കുടിശ്ശിക പിരിക്കുന്നതിൽ വീഴ്ച വരുത്തിയത് കൊണ്ടാണ് എന്ന് മേയർ പറയുന്നുണ്ട്. എന്നാൽ അതൊക്കെ മറന്നുവെച്ച് ജീവനക്കാർ രംഗത്തിറങ്ങിയതോടെ ഇടത് കൗൺസിലർമാരും ഒപ്പം ചേർന്ന് മേയർക്ക് തലവേദന ഉണ്ടാക്കുന്നു. ഇപ്പോൾ കോർപ്പറേഷന്റെ അവസ്ഥ എന്ന് പറയുന്നത് ഉദ്യോഗസ്ഥരും കോർപ്പറേഷൻ ഭരണസമിതിയും തമ്മിലുള്ള ഭിന്നതയായി മാറിയിരിക്കുന്നു. കോടിക്കണക്കിന് രൂപ കുടിശ്ശിക പിരിക്കാൻ കിടപ്പുണ്ട്. അനേകം കാര്യങ്ങൾ കോർപ്പറേഷന് വേണ്ടി ചെയ്തു കൊടുക്കാനുണ്ട്. അവയൊക്കെ ചെയ്യേണ്ടത് ഇടത് യൂണിയൻ അംഗങ്ങളായ ജീവനക്കാരാണ്. അവർ കോർപ്പറേഷനോട് സഹകരിക്കുന്നില്ലെങ്കിൽ കോർപ്പറേഷനിൽ മാറ്റം വരുത്താനുള്ള നീക്കം മുമ്പോട്ട് പോവില്ല. ഇപ്പോൾ ഇടതു മുന്നണി കോർപ്പറേഷൻ ജീവനക്കാരെ രംഗത്തിറക്കി മേയറെ തോൽപ്പിക്കാനുള്ള നീക്കമാണ്. അങ്ങനെ വന്നാൽ കോർപ്പറേഷന്റെ ഭരണം അവതാളത്തിലാവും. മേയറെക്കുറിച്ചുള്ള പ്രതീക്ഷ ജനങ്ങൾക്ക് നഷ്ടപ്പെടും. ഇതിനെ എങ്ങനെ പ്രതിരോധിക്കും എന്നറിയാതെ മേയറും ബി ജെ പിയും വെള്ളം കുടിക്കുകയാണ്. ജീവനക്കാരോട് വെല്ലുവിളിച്ച് രംഗത്തിറങ്ങിയാൽ അവർ ഒരുമിച്ച് മുമ്പോട്ട് പോയാൽ ഒന്നും ചെയ്യാൻ കഴിയാത്ത സാഹചര്യമുണ്ടായും. സമവായത്തിന്റെ അവസരമാണ് അവർ തേടുന്നത്. എന്നാൽ സമവായത്തിന് വഴങ്ങാൻ കോർപ്പറേഷനിലെ ജീവനക്കാർ കൂട്ടാക്കുന്നുമില്ല. എന്തായാലും കോർപ്പറേഷൻ ഭരണത്തെ പ്രതിസന്ധിയിലാക്കുന്ന തരത്തിലേക്ക് ഉദ്യോഗസ്ഥരും കോർപ്പറേഷൻ ഭരണസമിതിയും തമ്മിലുള്ള ഭിന്നത മുമ്പോട്ട് പോവുകയാണ്. വരും ദിവസങ്ങളിൽ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കാൻ പോകുന്നത് ഈ ഭിന്നതയാവും. മേയർ വി വി രാജേഷ് നാട്ടിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങൾക്കും തടസ്സം നിൽക്കാൻ ഇവർ ഇറങ്ങുന്നതോടെ തിരുവനന്തപുരം കോർപ്പറേഷനിൽ മാറ്റമുണ്ടാവും എന്ന സാധാരണ മനുഷ്യരുടെ പ്രതീക്ഷയ്ക്കാണ് മങ്ങലേൽക്കുന്നത്.